sabumon രംഗത്ത് പൊന്നുമക്കളെ. sabumon പറയുകയാണ് ലക്ഷ്മി പറഞ്ഞതാണ് ശരി. ലക്ഷ്മിയോട് sabumon കുറച്ച് കാര്യങ്ങൾ പറയുന്നു. ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ഓക്കെ, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ടീമും ലാലേട്ടനും ഞെട്ടുകയാണ്. sabumon ലക്ഷ്മിക്കാണോ സപ്പോർട്ട് കൊടുക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ബിഗ് ബോസ് പോലും ഞെട്ടുകയാണ്. എന്താണ് sabumon പറഞ്ഞത്? ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ ഈ വീഡിയോസിന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം കുറേ പേര് എൻ്റെ വീട്ടുകാർക്കടക്കം വിളിക്കുകയാണ് കമൻറ്റ് ബോക്സിൽ. ആദിലാനൂറയെ വിമർശിച്ച് വീഡിയോ ഇടുന്നത് കൊണ്ട് എത്രമാത്രം നെഗറ്റീവ് കമൻറ്റാണ് എനിക്ക് വരുന്നത്. ഞാൻ വിടൂല. അതായത് എൻ്റെ കാഴ്ചപ്പാടിൽ അവർ രണ്ടുപേരും പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നത് തെറ്റ് തെറ്റ് തന്നെയാണ്. അതിന് നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ജസ്റ്റ് ഒന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്, വേറൊന്നും പറയുന്നില്ല. അപ്പോൾ sabumon പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഓക്കെ,
ലക്ഷ്മിയൊക്കെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡ് ഇപ്പോൾ ഒരു വലിയ സംഘം ചേർന്നിട്ട് അത് തെറ്റാണെന്ന് പറയുമ്പോൾ ലക്ഷ്മിക്ക് അത് ബോധമുണ്ടെങ്കിൽ മാത്രം ലക്ഷ്മി തിരുത്തിയാൽ മതി. അല്ലാതെ ആൾക്കൂട്ടം ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല ഒരു കാര്യത്തിൽ. പിന്നെ അഭിപ്രായം ഇരുമ്പുലക്കല്ല, മാറാം, വേണമെങ്കിൽ മാറ്റാം. ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് മാറ്റാം. ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കുക. ടാസ്ക് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യുക.
കേട്ടല്ലോ നിങ്ങൾ, sabumon ലക്ഷ്മിയോട് പറയുകയാണ്, ലക്ഷ്മി നിന്നെ കുറേ പേര് വിമർശിക്കും ലക്ഷ്മി. അതായത് ലക്ഷ്മിയല്ലേ പറഞ്ഞത് ആദിലാനൂറയെ വീട്ടിലേക്ക് കയറ്റാൻ കൊള്ളൂല എന്ന്. അങ്ങനെ നീ പറഞ്ഞത് കൊണ്ട് കുറേ പേര് നിന്നെ വിമർശിക്കും, അതുകൊണ്ട് നിന്റെ നിലപാടിനെ നീ മാറ്റണ്ട ലക്ഷ്മി എന്നാണ് sabumon പറഞ്ഞത്. sabumon പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത് sabumon ലക്ഷ്മിക്കാണ് സപ്പോർട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് ഞെട്ടലോട് ഞെട്ടലാണ്. ആദിലാനൂറയുടെ കമന്റ് ബോക്സ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ. എല്ലാവരും പറയുന്നത് sabumon എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? അതായത് ലക്ഷ്മി തന്നെ ഷോക്കാവുകയാണ്. ലക്ഷ്മിക്കൊരു കാര്യം മനസ്സിലായി, പുറത്ത് എനിക്ക് കുറച്ച് സപ്പോർട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, അതായത് ഒരു ഗെയിമും കളിക്കാത്ത ലക്ഷ്മി ഇത്ര നാള് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ആ ഡയലോഗ് മാത്രമാണ്. ഇവരെ ഞാൻ വീട്ടിലേക്ക് കയറ്റൂല എന്ന് പറഞ്ഞ ഡയലോഗ് മാത്രമാണ്. പൊന്നുമക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. മോഹൻലാൽ എന്തുകൊണ്ടാണ് ഇവർക്ക് സപ്പോർട്ട് കൊടുത്തത്? അതൊരു ഷോയാണ്. മോഹൻലാൽ ലക്ഷ്മിക്ക് സപ്പോർട്ട് കൊടുത്താൽ അത് വലിയൊരു വിവാദമാവും. ഓക്കെ, നമുക്ക് സാബുമോനോട് ആദിലയും നൂറയും ലക്ഷ്മിയുടെ കംപ്ലൈന്റ് പറയുന്ന ഒരു രംഗം ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഏ
അമ്മ വന്നപ്പോ സിറ്റ് ഔട്ടിന്റെ ഒരു മാറ്റർ പറഞ്ഞായിരുന്നു. അപ്പൊ അതിപ്പോ പുള്ളിക്കാരി ഇപ്പൊ ഇരുന്ന് പറഞ്ഞു സിറ്റ് ഔട്ടിലല്ല വീട്ടിലും കയറ്റൂല അത് പിന്നെ.
പക്ഷെ അത് ഇപ്പൊ എടുത്തിടണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വന്നപ്പോ പുള്ളിക്കാരുടെ റിയൽ ക്യാരക്ടർ ഇപ്പൊ പുറത്തു വന്നു.
അപ്പൊ കാണിച്ചത് ഫുള്ള് വെറുതെ അഭിനയമായിരുന്നു.
അഭിനയമായിരുന്നു ഇത്ര ദിവസം കാണിച്ചത്.
ഇപ്പൊ അത് പിന്നെ പുറത്തിയാടി.
അപ്പൊ അങ്ങനെ പറഞ്ഞു.
ആ
ആ ഇവിടെ ഇരുന്ന് പറഞ്ഞു
ആ പിന്നെ പറഞ്ഞത്.
ആ
സിറ്റ് ഔട്ടിലല്ല നിന്നെ ഒന്നും വീട്ടിലും കയറ്റൂല അത്.
പക്ഷെ പക്ഷെ മെനിയാന്ന് വരെ പറഞ്ഞത്
ആ
You are always welcome, നിങ്ങൾക്ക് എപ്പം വേണേ വരാം, അങ്ങനെയൊക്കെ.
ഭയങ്കര അഭിനയം.
ഇന്ന് പിന്നെ മാറ്റം.
സിറ്റ് ഔട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ തന്നെ താല്പര്യമില്ല. പിന്നെ നിങ്ങൾ സിറ്റ് ഔട്ട് പറഞ്ഞേ. അപ്പൊ അല്ല, അത് ഞാൻ അവളൊന്ന് വെറുതെ കളിയാക്കിയതാ ലക്ഷ്മീനെ. അപ്പൊ ആണല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ്.
കോമഡിയാണ് പറയുന്നത് സാബുമോനോടാണ്. ലക്ഷ്മി ഞങ്ങളെ വീട്ടിലേക്ക് കയറ്റൂല എന്ന് പറയുന്നത് ഇവർ സാബുമോനോടാണ്. സാബുമോൻ ലക്ഷ്മിക്കാണ് സപ്പോർട്ടെന്ന് ഇവർക്കറിയോ? എന്താ അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിരിച്ച് ചിരിച്ച് ചത്തു ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ. ഈ അനുമോൾ വിചാരിച്ചത് ആദിലക്കും നൂറക്കും പുറത്ത് ഭയങ്കര സപ്പോർട്ടെന്ന്. അതുകൊണ്ട് അനുമോള് ഈ പറയുന്ന ലെസ്ബിയൻ കപ്പിൾസിന്റെ കൂടെയാണ് നിൽക്കുന്നത്. അനുമോൾക്കറിയില്ല, അനുമോൾ പുറത്ത് വരുമ്പോഴല്ലേ അനുമോൾക്ക് അറിയുന്നത് ഇത് ആദിലക്കും നൂറക്കും ഒരു സപ്പോർട്ടും ഇല്ല. ബിഗ് ബോസിന്റെ ഗെയിം മുന്നോട്ട് പോവാൻ വേണ്ടി ബിഗ് ബോസ് ഇവരെ വോട്ടൊന്നും ഇല്ലാതെ നിർത്തുന്നതെന്ന് ആർക്കാണ്? ഒരു കാര്യം ഞാൻ പറയുകയാണ്, എന്തുകൊണ്ടാണ് ആദിലയും നൂറയും ബിഗ് ബോസിൽ നിൽക്കുന്നത്? അവർ രണ്ടുപേരും അടിച്ചു പിരിഞ്ഞാൽ ബിഗ് ബോസിനാണ് റേറ്റിംഗ്. അതുകൊണ്ട് അവർക്ക് ഒരു വോട്ട് പോലും, വോട്ട് ഭയങ്കര കുറവാണ് അവർക്ക് കിട്ടുന്നത്. എന്നാലും അവരെ നിർത്തുകയാണ് ബിഗ് ബോസ്. കാരണം അവരെങ്ങാനും പിരിഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനല്ലേ റേറ്റിംഗ്, അതുകൊണ്ടാണ് അവരെ നിർത്തുന്നത്. അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും സപ്പോർട്ടില്ല. ഒരു 5-6% വരുന്ന ആൾക്കാർ മാത്രമാണ് ആദില നൂറക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്. ഓക്കെ,
വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോ ആരോട് സിറ്റ് ഔട്ടിൽ വരെ വന്നാ മതിന്ന് ഒരു മോളും എന്നോട് പറയണ്ട. പറഞ്ഞിട്ടുള്ളവളാണെങ്കിൽ
അത്രേ അവരെ വരെ അവിടെ വരെ വരത്തത്തുള്ളൂ. എന്റെ അമ്മയാണെങ്കിൽ അത്രേ വരത്തത്തുള്ളൂ.
ആര് വരുന്നത് നിന്റെ വീട്ടില്? ആരാടി നിന്റെ വീട്ടില് വരുന്നത്?
വരേണ്ട കാര്യമില്ല.
ഇപ്പൊ മനസ്സിലായല്ലോ സംസ്കാരം.
ഒന്ന് പോടി അടങ്ങ്. പിന്നെ കണ്ടോണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകർ പറയും വീട്ടിൽ വന്ന് ഞങ്ങളുടെ അത് മതി.
നീ ആരാ? വീട്ടിൽ കയറ്റത്തില്ല.
പിന്നെ നിന്റെ വീട്ടിൽ
അനുമോളെ എന്നെ കയറ്റോ?
പൊന്നുമക്കളെ, sabumon ലക്ഷ്മിയോട് പറഞ്ഞതിന് ശേഷം ലക്ഷ്മി പറയുകയാണ്, നിങ്ങളെ ഞാൻ വീട്ടിൻ്റെ സിറ്റൗട്ടിൽ പോലും കയറ്റില്ല എന്ന്. എൻ്റെ അമ്മ സിറ്റൗട്ടിലേക്ക് കയറ്റുമെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ കയറ്റില്ല എന്ന് പറഞ്ഞു. നൂറ പറയുകയാണ് ഞങ്ങളതിന് വരണ്ടേ എന്ന്. ലക്ഷ്മിക്ക് കൈയാണ് കൊടുക്കേണ്ടത്. ഞാനൊരു കാര്യം പറയുകയാണ്, ലക്ഷ്മി ആ ഒരു ഡയലോഗ് അടിച്ചതിന് ശേഷം ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് കുറേ പേര് ഗസ്റ്റായി പോയി. എല്ലാവരും ലക്ഷ്മിയെ വിമർശിച്ചതാണ്. അപ്പോൾ ലക്ഷ്മിക്ക് ചെറിയൊരു പേടി, അതായത് ഞാൻ ആദില നൂറയെ അങ്ങനെ പറഞ്ഞത് വെളിയിൽ വലിയ പ്രശ്നമായിട്ടുണ്ടാവും, അങ്ങനെ ലക്ഷ്മി വിചാരിച്ച് ജസ്റ്റ് ലക്ഷ്മി പതറിയതാണ്. പക്ഷേ sabumon ഇന്നലെ നിന്റെ നിലപാടിൽ നീ ഉറച്ചു നിൽക്കണമെന്ന് sabumon പറഞ്ഞതുകൊണ്ട് ലക്ഷ്മിക്ക് വീണ്ടും പവർ കിട്ടുകയാണ് പൊന്നുമക്കളെ. അതുകൊണ്ട് ലക്ഷ്മി പറയുകയാണ്, നിങ്ങളെ എൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് പോലും കയറ്റില്ല എന്ന്. ആദില നൂറെ നമ്മൾ വീട്ടിലേക്ക് കയറ്റി കഴിഞ്ഞാൽ അവരെ കണ്ട് നാളുകളിൽ ആൾക്കാർ കണ്ട് പഠിച്ചാൽ എന്ത് ചെയ്യും? സ്കൂളിലും കോളേജിലും പഠിക്കുന്ന സ്റ്റുഡൻറ്റ് അവരെ കണ്ട് പഠിച്ചാൽ എങ്ങനെ എന്താവും? നാളുകളിൽ ഞങ്ങൾ പെണ്ണും പെണ്ണും അല്ലെങ്കിൽ ആണും ആണുമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും നമ്മുടെ അവസ്ഥ? പൊന്നുമക്കളെ, അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്നത് നൂറയുടെ ഡ്രാമയാണ്. സ്വന്തം ഫാമിലിയെ കുറിച്ച് നൂറ പറയുന്ന ചില കാര്യങ്ങളാണ് നിങ്ങൾ ജസ്റ്റ് കേൾക്കാൻ പോകുന്നത്. ജസ്റ്റ് അതൊന്ന് കേട്ട് നോക്കൂ, അതിനുശേഷം നമുക്ക് മറുപടി കൊടുക്കാം. ഓക്കെ,
ടോക്സിസിറ്റി ഒക്കെ എന്റെ പാരന്റ്സ് എന്നെ എങ്ങനെ കുത്തിക്ക് നിറച്ചു കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം പാരന്റ്സിന് ഞാനൊരു മോളാണ്, ഓക്കെ, ഞാൻ ഒരു മകളാണ് എന്നുള്ളൊരു ഇതൊന്നും കൊടുക്കുന്നില്ലെന്ന് ചില സമയം ഞാൻ ആലോചിച്ചു പോലുണ്ട്. കാരണം എത്രത്തോളം ഈഗോ പാരന്റ്സിനെ പിടിച്ചു വെക്കാൻ പറ്റും എന്ന് ഞാൻ ആലോചിച്ചു പോലുണ്ട് at times. കാരണം പാരന്റ്സ് അല്ലേ, അപ്പൊ എന്തുകൊണ്ട് പോലെ അങ്ങനെ ചിന്തിക്കുന്നില്ല? ഒന്നുമില്ലെങ്കിൽ എന്റെ മകളല്ലേ അവള്, എന്താ പറയാ, വേറൊന്നും അല്ലല്ലോ, ഒരാൾ ഇഷ്ടപ്പെട്ടതല്ലേ ചെയ്തത് എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ക്രിമിനൽ തെറ്റൊന്നും ഞാൻ അവിടെ ചെയ്തിട്ടില്ല.
പൊന്നുമക്കളെ, ഡ്രാമ നിങ്ങൾ കേട്ടല്ലോ. നൂറ പറയുകയാണ്, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഞാൻ അവളെ സ്നേഹിച്ചു പോയതാണോ തെറ്റ്? എൻ്റെ മാതാപിതാക്കൾ എന്തുകൊണ്ട് വന്നില്ല? നൂറയോട് ഇതിന് ഞാൻ കൊടുക്കുന്ന ഉത്തരം, നിന്റെ മാതാപിതാക്കൾ ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക്, അതായത് നാളെകളിൽ ടൗണിൽ കയറി നടക്കണം, ആര്, അതായത് തുപ്പൂലേ? ഇങ്ങനത്തെ ഒരു മോളാണോ നിങ്ങൾക്കുള്ളത്? നൂറയെ പോലെയുള്ള മോളാണോ നിങ്ങൾക്കുള്ളതെന്ന് ആ മാതാപിതാക്കളോട് നാട്ടുകാർ ചോദിക്കില്ലേ? അതായത് പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നു എന്ന അവരുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, ഓക്കെ, അതിനവർക്ക് റൈറ്റ്സ് ഉണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നു എന്ന ഒരു വൃത്തികേടിന് കൂട്ടു നിൽക്കുന്നു മാതാപിതാക്കൾ എന്ന് നാളുകളിൽ വാർത്ത വരൂലേ? ഞാൻ വാർത്ത കൊടുക്കൂലേ? കൊടുക്കും. അത് ഞാനൊരു കാര്യം പറയുകയാണ്, ഇപ്പോൾ നൂറയുടെ അമ്മ അല്ലെങ്കിൽ നൂറയുടെ ഉമ്മ ഉപ്പ ആരെങ്കിലും ബിഗ് ബോസിന് പോയാൽ ഞാൻ അവർക്ക് വിമർശിച്ച് ഞാൻ വീഡിയോ ഇടും. കാരണം തെറ്റാണ്, പോകാൻ പറ്റൂല. എന്തിനാണ് പോകേണ്ടത്? ഇത് എന്ത് മെസ്സേജാണ് പെണ്ണും പെണ്ണും ജീവിക്കുന്നതിൽ നമുക്ക് കിട്ടുന്നത്? ഞാൻ ചോദിക്കുന്നത് അത് മാത്രമാണ്. എന്ത് മെസ്സേജാണ് പെണ്ണും പെണ്ണും ജീവിക്കുന്നതിൽ നമുക്ക് കിട്ടുന്നത്? അത് ശരിയാണോ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? അമേരിക്കയിലൊക്കെ അതിനല്ലേ ആദ്യം നിർത്തിയത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, ഇങ്ങനെ ജീവിക്കുന്നവർ ഞങ്ങൾക്ക് വേണ്ട, ആണുമാണും പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നവർ ഇനി അമേരിക്കയിൽ വേണ്ട എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. പൊന്നുമക്കളെ, ആദില നൂറ ആ വിഷയത്തിൽ ഒരു ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കെന്തായാലും അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അത്യാവശ്യം വിവാദമാണ് കാര്യങ്ങൾ. ഉസ്താദന്മാർ എന്ത് പറഞ്ഞാലും വിവാദമല്ലേ, നിങ്ങൾക്കത് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഉസ്താദ് പറയുന്ന കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
സിബ്ലിങ്സ് ഉണ്ടോണ്ടുണ്ട്. എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പറ്റൂട്ടിക്ക്.
ജനിപ്പിച്ച് ഏറെ ത്യാഗം സഹിച്ച് വളർത്തി വലുതാക്കിയ സ്വന്തം മാതാപിതാക്കളെയാണ് ഇവർ ആക്ഷേപിക്കുന്നതെന്നോർക്കണം. ഒരുപക്ഷെ ഇവരെയൊക്കെ ജനിപ്പിച്ചതോർത്ത് ആ പാവം മാതാപിതാക്കൾ ഖേദിക്കുന്നുണ്ടാകും, ദുഃഖിക്കുന്നുണ്ടാകും. മാതാപിതാക്കളോട് ചേ എന്ന് പോലും പറയാൻ പാടില്ലെന്നാണ് ദീനിന്റെ അധ്യാപനം. ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ, എന്തിനേറെ പറയുന്നു, നമ്മുടെ നോട്ടം കൊണ്ട് പോലും ഉമ്മയും ഉപ്പയും വേദനിക്കാൻ പാടില്ല. അവരോട് ചെയ്യുന്ന മര്യാദകേട് പോലും ഒരു പക്ഷേ സ്വർഗപ്രവേശനത്തിന് തടസ്സമാകാൻ കാരണമാകും. ഇത്തരക്കാരെയൊക്കെ വീട്ടിൽ പോയിട്ട് നാട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ലെന്ന് പറഞ്ഞാലും ഒട്ടും മോശമാവില്ല. മലയാളത്തിന്റെ മഹാനടനെന്ന് പറയപ്പെടുന്ന ആൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണണം.
ഇവരെ മാതൃകയാക്കി നിങ്ങളുടെ മക്കളും ഇതുപോലെ വന്നാൽ നിങ്ങൾ അവരെ വീട്ടിൽ കയറ്റുമോ എന്ന് കൂടി ഒന്ന് പറയണം. ഞങ്ങൾ ഇനിയും ഈ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയും, മഴവില്ലൊക്കെ അങ്ങ് ആകാശത്ത് മതി, ഈ ഭൂമിയിൽ വേണ്ടാന്ന്.
പൊന്നുമക്കളെ, ഉസ്താദ് പറഞ്ഞത് എന്തൊരു ക്ലിയറാണ്. ഞാനിവിടെ മതം കൊണ്ടുവരുന്നതല്ല, എൻ്റെ കാഴ്ചപ്പാടിൽ ആദിലാനൂറയെ ആര് വിമർശിച്ചാലും പെണ്ണും പെണ്ണും, ആദിലാനൂറ എന്നല്ല, ഇപ്പോൾ പെണ്ണും പെണ്ണുമായിട്ട് നാളുകളിൽ ആര് ജീവിക്കുന്നുണ്ടെങ്കിലും അതിന് പള്ളിയിലച്ഛനല്ല സ്വാമിയല്ല ഉസ്താദ് ആര് നല്ലത് പറഞ്ഞാൽ ഞാൻ നല്ലതും പറയും. ഇവിടെ ഉസ്താദ് പറഞ്ഞത് 100% ശരിയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.